ഇവിടെ ഒരു പ്രമേയം വന്നിട്ടുണ്ട്. അവതാരകൻ തോമസ് കുട്ടി ദേവനമുറിയിൽ, അനുവാദകൻ ഉതുപ്പാൻ ജോസഫ് ചരുവുപറമ്പിൽ. തോമസ് കുട്ടി ഈ പ്രമേയം വായിക്കുന്നോ അതോ ഞാൻ വായിച്ചാൽ മതിയോ? പ്രമേയം: ഇപ്പോഴത്തെ പരിശുദ്ധ പാത്രിക്കീസ് മോറോൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ ബാബ ഏകപക്ഷീയവും സമുദായ ഭരണഘടനയ്ക്ക് വിരുദ്ധവും knanaya സമുദായ താൽപ്പര്യങ്ങൾ അവഗണിച്ചും സമുദായ മെത്രാപ്പൊലീത്ത അഭിമന്യ കുറിയാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പൊലീത്തായിക്ക് എതിരായി എടുത്ത ശിക്ഷണ നടപടികൾ സ്വാഭാവിക നീതിക്ക് നിരക്കാത്തതും സമുദായ ഭരണഘടനയുടെ നഗ്നമായ ലംഘനവും ആയതിനാൽ knanaya സമുദായം അംഗീകരിക്കുന്നില്ല. മേൽ സാഹചര്യത്തിൽ knanaya സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്ത സ്ഥാനവും knanaya സമുദായ ഭരണഘടന പ്രകാരമുള്ള ഭരണച്ചുമതലയും അധികാരങ്ങളും അഭിമന്യ കുറിയാക്കോസ് മാർ സേവേറിയോസ് വലിയ മെത്രാപ്പോലീത്തായി തന്നെ നിക്ഷിപ്തമാണെന്നും അത് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതോടൊപ്പം അഭിമന്യ സേവേറിയോസ് തിരുമേനിയോടുള്ള വിശ്വാസവും കൂറും ഭക്തിയും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കൂടാതെ സമുദായ ഭരണഘടന 85C അനുശാസിക്കുന്ന കാരണങ്ങൾ നിലവിൽ ഇല്ലാത്തതിനാലും സഹായമെത്രാന്മാരായ കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ്, കുറിയാക്കോസ് മാർ ഈവാനിയോസ്, അയ്യൂബ് മാർ സിൽവാനിയോസ് എന്നിവരെ സമുദായ മെത്രാപ്പോലീത്തായോ സമുദായ മെത്രാപ്പോലീത്ത സ്ഥാനം വഹിക്കുന്നതിനോ സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് അടുത്തുള്ള ഭരണ ചുമതലകളോ സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് അടുത്തുള്ള അധികാര അവകാശങ്ങളോ നിർവഹിക്കുന്നതിനോ സമുദായത്തിന്റെ ഭരണം നടത്തുന്നതിനോ knanaya സമുദായ അസോസിയേഷന്റെ അംഗീകാരം ഇല്ലാത്തതുമാകുന്നു. അപ്രകാരം അവർ പ്രവർത്തിക്കുവാൻ പാടില്ലാത്തതുമാകുന്നു. അവതാരകൻ തോമസ് കുട്ടി ദേവരമുറി, അനുവാദകൻ ജോസഫ് ഉതുപ്പാൻ ജോസഫ് ചരുവുപറമ്പിൽ. ഈ ഒരു പ്രമേയം ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രമേയത്തിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുന്ന പ്രമേയത്തിന്റെ ഉള്ളടക്കം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ knanaya സമുദായ മെത്രാപ്പോലീത്തായാണ് ഈ ഹാളിൽ ഇരുന്ന് തന്നെ അസോസിയേഷൻ തിരഞ്ഞെടുത്തത്. മറ്റു മൂന്ന് പേരെയും സഹായ മെത്രാപ്പോലിത്തന്മാരായിട്ട് മാത്രമാണ് തിരഞ്ഞെടുത്തത്. സമുദായ മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് സഹായ മെത്രാപ്പോലിത്തന്മാരെ പാത്രികീസ് ബാബ നിയമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കത്തില്ല, അതിനുള്ള അധികാരമില്ല. അതാണ് ഈ പ്രമേയം. ഈ പ്രമേയത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. പാസ്സാക്കണോ പാസ്സാക്കണ്ടായോ? ഐക്യകണ്ഠേനെ ഈ പ്രമേയം പാസ്സായതായി ഇപ്പം പ്രസിഡന്റ് പറയും.
ഇപ്പോൾ നിലവിൽ ബഹുമാനപ്പെട്ട സമുദായ സെക്രട്ടറി അവതരിപ്പിച്ചതായ പ്രമേയം ഐക്യകണ്ഠേനയായി പാസ്സാക്കിയതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.